വടകര ജുമുഅത്ത് പള്ളി ദർസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹല്ല് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രമുഖ പ്രഭാഷകൻ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര ജുമുഅത്ത് പള്ളി ദർസ് കമ്മിറ്റിയുടെ കീഴിലുള്ള ബുസ്താനുൽ ഉലൂം മദ്രസയും അനുബന്ധ സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്താനും വടകര മഹല്ല് ശാക്തീകരണവും ലക്ഷ്യമിട്ട് വടകര ജുമുഅത്ത് പള്ളി ദർസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് മഹല്ല് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വടകര ജുമുഅത്ത് പള്ളി ദർസ് കമ്മിറ്റി പ്രസിഡന്റ് പി സി അസൻകുട്ടി ഹാജി അധ്യക്ഷത വഹിച്ച സംഗമം പ്രമുഖ പ്രഭാഷകൻ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
മഹലിന്റെ ഭാരവാഹിയാവുക, മഹലിന്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് വരിക എന്നുള്ളത് ഒരു പണിയുമില്ലാത്ത ആളുകൾക്ക് നിർവഹിക്കാനുള്ള ഒരു കർത്തവ്യമല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും സൗകര്യവും സംവിധാനവുമുള്ള ആളുകൾക്ക് മാത്രം റിസർവ് ചെയ്യപ്പെട്ടതും അല്ല. മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് ഒരു മഹലിലെ ജനങ്ങളെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകൽ. അതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇന്ന ഹാദൽ ഖൈറ ഖസാഇനു. ഈ നന്മ എന്ന് പറയുന്നത് വലിയൊരു ഭണ്ഡാരമാണ്. ഒരു ഖജനാവ് പോലെയാണ് നിങ്ങൾ നന്മയെ കാണേണ്ടത്. വലി തിൽക്കൽ ഖസാഇനു മഫാത്തീഹുൻ. എല്ലാ ഖജനാവുകൾക്കുമുള്ള പോലെ ഈ നന്മയുടെ ഖജനാവിനും ചില താക്കോലുകളുണ്ട്. പരിശുദ്ധ പ്രവാചകർ വളരെ മനോഹരമായി ആളുകൾക്ക് മനസ്സിലാകുന്ന ശൈലിയിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. നന്മ ഒരു ഭണ്ഡാരമാണ്. ഏത് ഭണ്ഡാരത്തിനുമുള്ളതുപോലെ നന്മക്കും ഒരു താക്കോലുണ്ട്. ഫതൂബാലി അബ്ദിൻ ജഅലഹുല്ലാഹു തആല മിഫ്താഹൽ ലിൽ ഖൈരി മിഗ്ലാഖൽ ലിശരി. നിങ്ങളിൽ ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നന്മയുടെ താക്കോലും തിന്മയുടെ ലോക്കുമാക്കി മാറ്റിയാൽ അത് നിങ്ങൾക്ക് കിട്ടിയ വലിയ മഹാഭാഗ്യമാണ്. ഒരു മതസംവിധാനത്തിന്റെ, മഹല്ലത്തിന്റെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഒരാൾക്ക് നന്മ അവിടെ നടത്താനും തിന്മ ഇല്ലാതെയാക്കുവാനുമുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന് മാത്രമല്ല, അത് നിർവഹിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾക്ക് മഹാഭാഗ്യമുണ്ട്.
ബുസ്താൻ സ്ഥാപനങ്ങളിലും മഹല്ല് പരിധിയിലും നടത്തിപ്പിൽ വരുത്തേണ്ട വിവിധ പദ്ധതികൾ ഉൾക്കൊള്ളുന്ന ആക്ഷൻ പ്ലാൻ പ്രോഗ്രാം കോർഡിനേറ്ററായ പ്രൊഫസർ കെ കെ മഹമ്മൂദ് ഹാജി വിശദീകരിച്ചു. പ്രമുഖ ഫാമിലി ട്രെയിനറും എഡ്യൂക്കേഷനിസ്റ്റുമായ ഡോക്ടർ റാഷിദ് ഗസാലി കൂളിവയൽ മോട്ടിവേഷൻ ടോക്ക് നടത്തി. ഏഴ് മേഖലകളിലായി നടന്ന പ്രാദേശിക കുടുംബ സംഗമങ്ങളുടെ അവലോകനത്തെക്കുറിച്ച് സാജിദ് ഷമീർ അസ്ഹരി സംസാരിച്ചു. സംയുക്ത മഹല്ല് കുടുംബ സംഗമത്തിൽ മഹല്ല് പരിധിയിലെ വിവിധ പള്ളികളുടെ ഭാരവാഹികളും ഖത്തീബുമാരും മഹല്ലിലെ സഹോദര സഹോദരികളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ബുസ്താൻ സ്ഥാപനങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ജീവനക്കാരും പങ്കെടുത്തു. എൻ പി അബ്ദുള്ള ഹാജി സ്വാഗതവും ടി പി ഇബ്രാഹിം ഹാജി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.